aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
Super absorbent. Poppy's diaper.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Aishwarya Institute of Nursing Sciences.
Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
പട്ടികവർഗ വികസന വകുപ്പിന്റെ സുവർണ ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി നിലമ്പൂരിൽ ജില്ലാതല ആദിവാസി ഊരുകൂട്ടം സംഘടിപ്പിച്ചു. നിലമ്പൂർ മിനി സിവിൽ സ്റ്റേഷനിൽ നടന്ന ആഘോഷ പരിപാടി ആര്യാടൻ ഷൗക്കത്ത് എം എൽ എ ഉദ്ഘാടനം ചെയ്തു. ആദിവാസി മേഖലയിൽ നിന്നും ഉന്നത വിദ്യാഭ്യാസം നേടുന്നവരുടെ എണ്ണം വർദ്ധിക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. വിദ്യാർത്ഥികൾക്ക് അടിസ്ഥാന വിദ്യാഭ്യാസ സൗകര്യങ്ങൾ ഇതിന് അനിവാര്യമാണ്. ആദിവാസി നഗറുകളിൽ പഠന കേന്ദ്രങ്ങൾ ഒരുക്കും. ഇതിന് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നും എല്ലാ സഹകരണവും അത്യാവശ്യമാണെന്നും എം എൽ എ പറഞ്ഞു. എന്നും കൃഷിയിടങ്ങളിലും മറ്റും ജോലി ചെയ്ത് തീരേണ്ടതല്ല ആദിവാസി സമൂഹത്തിന്റെ ഭാവിയെന്നും ആദിവാസി സമൂഹത്തിന്റെ പ്രശ്നങ്ങളിൽ ഇടപെട്ട് അവർക്കൊപ്പം നിൽക്കുന്ന നിലപാടാണ് താൻ സ്വീകരിച്ചു വരുന്നതെന്നും എം എൽ എ കൂട്ടിച്ചേർത്തു.
ഞാൻ എന്നും എപ്പോഴും ഇടപെടാൻ ശ്രമിച്ചിട്ടുള്ള ഒരു മേഖല കൂടിയാണ് പ്രത്യേകിച്ചും ആദിവാസി ഊരുകളിലും അതുപോലെ തന്നെ അവരുടെ പ്രശ്നങ്ങളിലുമൊക്കെ. ഇവിടെ ഒരു ഉത്സവത്തിന്റെ പ്രത്യേകതയെക്കുറിച്ച്, അതിന്റെ പ്രാധാന്യത്തെക്കുറിച്ചൊക്കെ ഇവിടെ പറഞ്ഞത്, ഞാൻ എപ്പോഴും പറയാറുള്ളത്, എന്നും ആരാന്റെ പാടത്തും പറമ്പിലും ജോലി ചെയ്യുന്നവരല്ല, വിദ്യാഭ്യാസവും ആരോഗ്യവുമുള്ള മക്കളെ നമുക്ക് അവരെ പരിപോഷിപ്പിക്കാനും ഉണ്ടാക്കിയെടുക്കുവാനും അവരെ നോക്കുകയും ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് ഏറ്റവും ഔന്നത്യങ്ങളിലെത്താൻ കഴിയുന്ന ഒരു സാഹചര്യം നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും.
വിവിധ മേഖലകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെയും ചടങ്ങിൽ ആദരിച്ചു. നിലമ്പൂർ നഗരസഭാ ചെയർപേഴ്സൺ മാട്ടുമ്മൽ സലീം അധ്യക്ഷത വഹിച്ചു. നിലമ്പൂർ തഹസിൽദാർ M P Sindhu, I T D P ജില്ലാ ഓഫീസർ പി ഇസ്മായിൽ, പട്ടികവർഗ വകുപ്പ് ഉപദേശക സമിതി അംഗം എം ആർ സുബ്രഹ്മണ്യൻ മധു ഉൾപ്പെടെയുള്ളവർ സംസാരിച്ചു.
കാഴ്ചകളുടെയും വിസ്മയങ്ങളുടെയും സ്വപ്ന നഗരിയായി മാറിക്കൊണ്ടിരിക്കുന്ന കക്കാടംപൊയിലിൽ അപൂർവതയുടെ വിസ്മയം മിഴിതുറക്കുന്നു. Sky Wave Water and Amusement Park. Top spin, revolving tower, disco magic coaster, aqua loop rocket, wave pool, family pool, kids pool, adult pool, children splash, family splash slide, open body slide, closed body slide, sixteen D theatre, children's park, zip line, zip cycle, fly carpet തുടങ്ങി അറുപതോളം റൈഡുകളുടെ വിസ്മയ ലോകമൊരുക്കി Sky Wave Water and Amusement Park നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു മായ കാഴ്ചയാണ് സ്കൈ വേവിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.